ബിബിനെ നോക്കിയെന്ന് കാണുന്നില്ല ഇവിടെ എങ്ങനെയാന്ന്. ഇതേണ്ട, ഇത് ഞാൻ ഇതിപ്പോ ഇങ്ങനെയല്ലേ, നമ്മളെ കാണുന്നില്ലല്ലോ.
അത് ഓഫാണ്.
അത് ഓണാണ്. അത് അല്ല, ഇതേ ഇതേ ഇതേണ്ട, ഇതേ അഞ്ച് പേര് ഇതേണ്ട, ഇതേ അഞ്ച് പേര് ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ, അഞ്ച് പേര്. അത് ഇതേ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുമല്ലോ ഓരോരുത്തർ ചെയ്യുമ്പോൾ, അത് കാണുന്നില്ലല്ലോ, അറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും അല്ലേ? ഇത് അഞ്ച് പേരായി, ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്, അഞ്ച് പേരായി വരുന്നുണ്ടോ?
ആരും ഒന്നും ഇടാത്തോണ്ടാ വരാത്തെ.
ആണല്ലേ? ആ ഇത് കണ്ടോ, അഞ്ച് അഞ്ച് ആറ് പേരായേ, ലൈക്ക് ഒന്നായി. എനിക്കറിയത്തില്ല പക്ഷെ നല്ലോണം കാണും. ഇതുണ്ട്, ആറ് പേരായി.
കാണിക്കുന്നൊന്നുമില്ല, പോ.
മോനെ ഇത് ഇവിടെ നോക്കി, ഇവിടെ വല്ലതും നോക്കണോ? ഇവിടെ ഇതെങ്ങനെ നോക്ക് ബിബി. ഇതെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ആരും ഇത് ആലോചിക്കുന്നില്ല. പക്ഷെ ഒൻപത് ഇത് ഒൻപതായി, ഇത് ഒരു ലൈക്ക് കാണുന്നേ ഇല്ല. അത് ഇതിനകത്തൊന്നും വരുന്നില്ല.
ഇത് പതിനൊന്ന്, ഇതാണ്, ഇത് പതിനൊന്നായി, രണ്ടായി. അപ്പോൾ എവിടെയാണ് ഇതിങ്ങനെ എഴുതി വരുന്നത്? അത് കാണുന്നില്ലല്ലോ. ഇത് യേശു വരുന്നുണ്ട്, പക്ഷെ ഒന്നും കാണത്തില്ല ഇതിനകത്ത്. എന്താന്നുള്ളത്
അറിയത്തില്ല.
എനിക്കറിയത്തില്ല എന്തായാലും.
ഉം.
ഉം? ഇവിടെ വല്ലതും ഉണ്ടോ?
അല്ല, ആ പോ.
ഇത് പന്ത്രണ്ടായി. ലൈവ് എന്നോട് കാണിക്കല്ലേ.
വരത്തില്ലെന്നത്.
ഇതെടുത്ത്
കാണിക്കുന്നു.
ഇതാണ് തോന്നുന്നു.